Pancharakkolly വിടാതെ നരഭോജി കടുവ അവിടെ തന്നെയുണ്ട്. പിടികൂടാൻ പോയ ദൗത്യ സംഘത്തെ നരഭോജി കടുവ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനിടയിലാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കടുവയെ തടയുകയായിരുന്നു. കടുവ ആക്രമിക്കുമ്പോൾ തടയാൻ നേരമാണ് RRT ഉദ്യോഗസ്ഥനായിട്ടുള്ള ജയസൂര്യക്ക് കടുവയുടെ ആക്രമണമേറ്റത്. അദ്ദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്.
എങ്ങനെ സംഭവം എന്ന് പറയും.
അത് നമ്മൾ 10-15 പേരുണ്ടായിരുന്നു.
ആ ആ
നമ്മൾ സെർച്ച് ചെയ്ത് പോകുന്നു. അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് അടിച്ചു കളഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ഷീൽഡും കൊണ്ട് മേലെ ഇങ്ങനെ തടുത്തപ്പോൾ പിന്നെ ഈ കൈ കടുവിൻ്റെ കൈ മാത്രം മേത്ത് അടിച്ച് താഴെ വീണ്.
ആ മാന്തിയതാ അല്ലേ?
ഞാൻ കടുവേൻ്റെ മേത്തായിരുന്നു, ഷീൽഡിൻ്റെ മേത്ത്.
ആ ആ കടുവ നിങ്ങളുടെ മുകളിലായി.
പ്രദേശത്ത് കൂടുതൽ കുങ്കിയാനകളെയൊക്കെ എത്തിച്ചുകൊണ്ട് ദൗത്യം എന്തായാലും തുടരുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഒപ്പം സാരംഗ് സുരേഷ് തുടരുന്നുണ്ട്. സാരംഗ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ദൗത്യം എങ്ങനെ പോകുന്നു, എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ എന്നുള്ളതാണ്. അത് അവിടെ നിൽക്കട്ടെ. ഒപ്പം തന്നെ ഈ പരിക്കേറ്റ ജയസൂര്യ, അദ്ദേഹം ഇപ്പോൾ ആശുപത്രി വിട്ടോ?
പരിക്കേറ്റ RRT അംഗമായിട്ടുള്ള ജയസൂര്യ അല്പസമയത്തിനകം തന്നെ ആശുപത്രി വിടുമെന്നാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് ഷീൽഡ് വെച്ച് കടുവയുടെ ആക്രമണം പ്രതിരോധിക്കുന്നതിനിടയിലാണ് നഖം തട്ടി കൈത്തണ്ടയ്ക്ക് പോറലുണ്ടായത്. എന്നാൽ പേശിക്കോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഗുരുതരമായൊരു പരിക്കുണ്ടായിട്ടില്ല എന്നത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇനിയിപ്പോൾ കുങ്കിയാനകളെ കൂടുതലായി ഉപയോഗിച്ചുകൊണ്ട്, സുരേന്ദ്രനെയൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അത്രത്തോളം എത്രയോ ഓപ്പറേഷനുകളിൽ കൃത്യമായി ഫോറസ്റ്റിനെയും പോലീസിനെയും ഒക്കെ തന്നെ സഹായിച്ച ഒരു കുങ്കിയാന കൂടിയാണ് കോന്നി സുരേന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ സുരേന്ദ്രൻ അടക്കമുള്ള കുങ്കിയാനകളുടെ സഹായത്തോടു കൂടിയാണ് ഇത് ഇനിയിപ്പോൾ ഈ പ്രദേശത്തേക്ക്, പ്രിയദർശിനി എസ്റ്റേറ്റ് പ്രദേശത്തേക്ക് വിപുലമായ തരത്തിലൊരു തിരച്ചിൽ നടത്താൻ പോകുന്നത്. മാത്രമല്ല, ഇനി രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. നേരത്തെ സമരസമിതിയുടെയൊക്കെ തന്നെ നേതൃത്വമായിരിക്കുന്ന ആളുകളൊക്കെ തന്നെ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഇനി കടുവ കൃത്യമായി കൂട്ടിനകത്തേക്ക് കയറുകയാണെങ്കിൽ കടുവയെ പരിശീലനം നൽകിയ ശേഷം കാഴ്ച ബംഗ്ലാവിലേക്ക് എത്തിക്കും, മെരുക്കിയതിനു ശേഷം കാഴ്ച ബംഗ്ലാവിലേക്ക് എത്തിക്കും. അതല്ലെങ്കിൽ തീർച്ചയായും കൂടിന് തൊട്ടരികിലെത്തിപ്പോലും ഇത്തരത്തിലൊരു അക്രമവാസന വീണ്ടും കാണിക്കുകയാണെങ്കിൽ നേരത്തെ കുടുംബാംഗങ്ങൾക്ക് നൽകിയ ആ ഉറപ്പ് പാലിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങളത് ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ വനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ ചില തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, അതെല്ലാം തന്നെ ഇപ്പോൾ ഇവിടെ നേരിട്ടെത്തി അത് ഞാൻ അത് തിരുത്തുകയാണ് എന്നുകൂടി മന്ത്രി പറയുന്ന സമയത്ത് നേരത്തെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന ആ ജനങ്ങൾ പൂർണ്ണമായും മന്ത്രിക്ക് സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞ് മടങ്ങുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഈ ഒരു ചർച്ച തെരച്ചിലിന് വലിയ തോതിൽ തന്നെ ഒരു വലിയ മൈലേജ് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ നേരത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ തെർമൽ ഡ്രോണുകളും അതുപോലെ തന്നെ റഡാറുകളും ഒക്കെ തന്നെ ഉപയോഗിച്ചുള്ള തെരച്ചിലുകളോടൊപ്പം തന്നെ നാടൻ രീതിയിൽ തന്നെ ഫോറസ്റ്റ് RRT സംഘം കാട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് കാടിന്റെ വനാതിർത്തി പ്രദേശത്തിലും എസ്റ്റേറ്റിലെ തേയില കാടുകളടക്കമുള്ള പ്രദേശങ്ങളിൽ അരിച്ചു പെറുക്കിയുള്ള ഒരു തിരച്ചിലിനാണ് നാളത്തെ ദിവസം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ 6 മണി വരെ തിരച്ചിലുണ്ട്. അതിനുശേഷം ഇരുട്ട് വ്യാപിക്കുന്നതോടുകൂടി തിരച്ചിൽ ദുഷ്കരമാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്.
തിരച്ചിൽ ഇന്ന് 6 മണി വരെ ഇന്നത്തെ തിരച്ചിൽ ഉണ്ടാവുകയുള്ളൂ. നാളെ രാവിലെ തന്നെ ഈ തിരച്ചിൽ തുടരാൻ തന്നെയാണ് സാധ്യത അല്ലേ സാരംഗ്?
തീർച്ചയായും അതെ. കാരണം ക്യാമ്പ് ഓഫീസിൽ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ തമ്പടിച്ചു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള വിദഗ്ധർ ഇവിടെ തന്നെ തമ്പടിക്കുന്നുണ്ട്. അപ്പോൾ അവർ എടുത്ത പുതിയ പ്ലാൻ സ്ട്രാറ്റജി എന്താണ്, പുതിയ അവരുടെ ഒരു പുതിയ ഈ ഒരു പ്ലാൻ, ഈ ഒരു ടെറൈനിൽ, ഈ ഒരു ഭൂപ്രകൃതിക്കകത്ത് എങ്ങനെയാണ് ഇനി കടുവയെ പിടികൂടാൻ സാധിക്കുക എന്നതിൽ വിദഗ്ധരുമായൊക്കെ തന്നെ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഇനിയൊരു പുതിയ പ്ലാൻ പ്രാവർത്തികമാക്കാൻ പോകുന്നത്. അതിന്റെ ആദ്യ ദിനം തന്നെയായിരിക്കും നാളെ എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്നത് പോലെയല്ല നരഭോജി കടുവ ഇവിടെ നിന്ന് അതിന്റെ ആ ഒരു സാധാരണ രീതിയിൽ നിന്ന് ആവാസ
അതായത് നിലവിലെ പുതുതായിട്ട് ഉള്ള മാർഗങ്ങൾ അത് അവലംബിക്കാൻ പോകുന്ന നാളെയായിരിക്കും. ഇന്ന് ആ തരത്തിൽ ഒന്നും തന്നെ നടപ്പാക്കില്ല എന്നാണോ? അതായത് ഇന്നിപ്പോൾ ഇതുവരെ എങ്ങനെയാണോ തുടർന്നു പോകുന്നത് ആ രീതിയിലുള്ള തെരച്ചിൽ തുടരും. നാളെ ഈ മാറ്റിയിട്ടുള്ള ആക്ഷൻ പ്ലാൻ അത് നാളെയാണോ അവലംബിക്കാൻ പോവുക?
അതെ, കാരണം ആ ഒരു ആക്ഷൻ പ്ലാൻ എന്താണ് എന്നതിന്റെ ഒരു അന്തിമ രൂപം ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. അതിനി മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ തന്നെ അത് ശരിവെക്കേണ്ടതായുണ്ട്. അതിനുശേഷമായിരിക്കും നാളെ രാവിലെ തൊട്ടായിരിക്കും ആ ഒരു ഫൈനൽ ആക്ഷൻ പ്ലാൻ പ്രാവർത്തികമായി മാറുക. ഇപ്പോൾ ഇനി വൈകിയ വേള ഇനി ഒരു മണിക്കൂറിൽ താഴെ സമയമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് കുങ്കിയാനകളെയൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് അതുപോലെ RRT സംഘങ്ങളെയൊക്കെ തന്നെ വിവിധ സ്ക്വാഡുകളായി തിരിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ഇന്നത്തെ ദിവസം പൂർണ്ണമായി നടന്നത്. അതേ തിരച്ചിൽ തന്നെയായിരിക്കും ഇന്ന് വൈകിട്ട് 6 മണി വരെ നടക്കുക.